മെക്സിക്കോയിലെ ചിഹുവാഹുവ മരുഭൂമിയുടെ ഹൃദയഭാഗത്ത് വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒരു നിഗൂഢ സ്ഥലം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ എത്തിയാൽ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും പ്രവർത്തിക്കുന്നത് നിർത്തും. നിശബ്ദ മേഖല, സോൺ ഓഫ് സൈലൻസ് എന്നറിയപ്പെടുന്ന ഈ സ്ഥലം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ നിന്നും വെറും ഇരുപത്തിയഞ്ച് മൈൽ അകലെ മാത്രമുള്ള തരിശുഭൂമി സന്ദർശകരെ ബാഹ്യലോകത്തു നിന്നും പൂർണ്ണമായും ഒറ്റപ്പെടുത്തുന്ന ഒരു നിഗൂഢ സ്ഥലമാണ്. ഈ പ്രതിഭാസത്തിന് പിന്നിലെ കാരണം ഇന്നും ശാസ്ത്രലോകത്തിന് ഒരു പ്രഹേളികയായി തുടരുന്നു എന്നതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതുമായ വസ്തുത. സോണുമായി ബന്ധപ്പെട്ട ഒരു ആദ്യകാല കഥ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ആണെന്നാണ് അനുമാനം. ഫ്രാൻസിസ്കോ സെറാബിയ എന്ന പ്രാദേശിക പൈലറ്റ് ആ പ്രദേശത്തിന് മുകളിലൂടെ പറക്കുകയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ റേഡിയോ പ്രവർത്തിക്കുന്നത് നിർത്തി. ഉപകരണങ്ങൾ നിയന്ത്രണം വിട്ടുപോയി. ഇങ്ങനെ അദ്ദേഹം ഭയചകിതനാവുകയും ആ സ്ഥലത്തെക്കുറിച്ച് പൊതുവെ മറ്റുള്ളവരോട് പറയുകയും ചെയ്തു. എന്നാൽ കാര്യമായ വലിയ അന്വേഷണങ്ങളോ പറച്ചിലോ ഒന്നുമില്ലാതെ ആ സംഭവം കടന്നുപോയി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ മെക്സിക്കൻ എണ്ണ കമ്പനിയായ പെമെക്സ് ഒരു സാധ്യതാ പഠനം നടത്താൻ ഈ പ്രദേശത്തേക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയച്ചതായി പറയപ്പെടുന്നു. ഗ്രൂപ്പിന്റെ നേതാവായ Harry de la Pena radio റിസപ്ഷനിൽ തുടർച്ചയായി പ്രശ്നങ്ങൾ നേരിടുന്നതായി കണ്ടെത്തി. അങ്ങനെ തന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നതിനാൽ ആ നിരാശയിൽ ആ പ്രദേശത്തെ അദ്ദേഹം സോൺ ഓഫ് സൈലൻസ് എന്ന് നാമകരണം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ നിഗൂഢ മേഖലയെക്കുറിച്ചിട്ടുള്ള പഠനങ്ങൾ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഒരു അമേരിക്കൻ മിസൈൽ ഇവിടെ തകർന്നു വീണതിനെ തുടർന്നാണ്. മിസൈലിനെ കുറിച്ച് അന്വേഷിക്കാനെത്തിയ അമേരിക്കൻ വ്യോമസേനാ സംഘം അവിടെ വെച്ച് ഞെട്ടിക്കുന്ന ഒരു കാര്യം മനസ്സിലാക്കി. ജി പി എസ് ഉപകരണങ്ങൾ മാത്രമല്ല, അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങളും പ്രവർത്തിക്കുന്നില്ല എന്നത്. T V, radio, short wave ഉപഗ്രഹ പ്രക്ഷേപണങ്ങൾ എന്നിവയൊന്നും ഉപഗ്രഹ സംപ്രേക്ഷണങ്ങൾ എന്നിവയൊന്നും ഈ പ്രദേശത്ത് ലഭ്യമല്ലായിരുന്നു. അങ്ങനെ സംഘം ഈ ഒരു പ്രദേശം നിഗൂഢതകൾ നിറഞ്ഞ പ്രദേശമാണ് എന്ന് മനസ്സിലാക്കുകയാണ് ചെയ്തത്. വർഷങ്ങളായി ഈ പ്രദേശം ഒരു ഇരുണ്ട മേഖലയായി അറിയപ്പെടുന്നു. ഇവിടെ സിഗ്നലുകൾ എത്താത്തതിനാൽ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉപയോഗശൂന്യമാവുകയാണ് ഉണ്ടാകുന്നത്. പതിറ്റാണ്ടുകൾ നീണ്ട ഗവേഷണങ്ങൾ നടന്നിട്ടും ഈ പ്രതിഭാസത്തിന് പിന്നിലെ കൃത്യമായ കാരണം ഇപ്പോഴും ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് അത്ഭുതകരവും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭയപ്പെടുത്തുന്നതുമായ വസ്തുത. അമേരിക്കൻ അന്വേഷണത്തിന് ശേഷം മെക്സിക്കൻ സർക്കാർ ഈ മരുഭൂമിയിൽ the zone എന്ന പേരിൽ ഒരു വലിയ ലബോറട്ടറി സ്ഥാപിച്ചു. മരുഭൂമിയിലെ സസ്യങ്ങളും പ്രാണികളും ഉൾപ്പെടെയുള്ള അതുല്യമായ ഘടകങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നതായിരുന്നു ലാബിന്റെ ലക്ഷ്യം. എന്നാൽ ഇവിടെ സിഗ്നലുകൾ ലഭ്യമല്ലാത്തത് മുതലെടുത്ത് സർക്കാർ രഹസ്യ ഗവേഷണങ്ങൾ നടത്തുന്നുണ്ട് എന്നും പലരും വിശ്വസിക്കുന്നുണ്ട്. ഈ മേഖലയ്ക്ക് പ്രത്യേക കാന്തിക ഗുണങ്ങളുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. ഈ കാന്തിക ശക്തിയായിരിക്കാം ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പ്രവർത്തിക്കാത്തതിന്റെ കാരണം എന്നാൽ എന്നാൽ ഈ കാന്തിക ശക്തിയുടെ ഉറവിടം എന്താണ് എന്ന് ഇപ്പോഴും അജ്ഞാതമായി തുടരുകയാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തീറ്റസ് എന്നറിയപ്പെടുന്ന ഈ പ്രദേശം മുഴുവൻ ഒരു പുരാതന കടൽ തീരമായിരുന്നു. ഇത് മാഗ്നൈറ്റ് പോലുള്ള കാന്തിക ധാതുക്കൾ ഉൾപ്പെടെയുള്ള ധാതുക്കളാൽ സമ്പന്നമായ അവശിഷ്ട പാറകളുടെയും വലിയ നിക്ഷേപത്തിന് കാരണമായി. ഇത് ഈ പ്രദേശത്തിന്റെ കാന്തിക പ്രവർത്തനങ്ങളെ വിശദീകരിക്കാൻ ഒരു പരിധിവരെ സഹായകമാകും. അന്തരീക്ഷ സാഹചര്യങ്ങൾ, അയണോസ്ഫിയറിലെ ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ സൗരപ്രവർത്തനം പോലുള്ള സവിശേഷമായ അന്തരീക്ഷ സാഹചര്യങ്ങൾ സോണിലെ റേഡിയോ തരംഗങ്ങളെ ബാധിച്ചേക്കാം.
വിശ്വസനീയമാണ് എങ്കിലും ഈ സിദ്ധാന്തങ്ങളെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നതിന് മറ്റ് തെളിവുകളൊന്നുമില്ല എന്നതാണ് വാസ്തവം. കൂടാതെ ഇരുപതാം നൂറ്റാണ്ടിൽ മാത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലും ഒരേ റേഞ്ചിൽ കുറഞ്ഞത് മൂന്ന് ഉൽക്കാശിലകളെങ്കിലും ഇവിടെ പതിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അടുത്തുള്ള അലൻഡെ താഴ്വരയിലും ഇത്തരത്തിൽ ഉൽക്ക പതിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഉൽക്കാശിലകളുടെ കൂട്ടിയിടികളുടെ ആവൃത്തി അസാധാരണമായ ഒരു പ്രദേശമെന്ന ഖ്യാതിക്ക് കാരണമായിട്ടുമുണ്ട്. ഈ ഉൽക്കാശിലകളുടെ അവശിഷ്ടങ്ങൾ കാന്തിക ഗുണങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ട് എന്ന് ചില ശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നു. ഇത് ബഹിരാകാശത്ത് നിന്നുള്ള ഇരുമ്പ് സമ്പുഷ്ടമായ നിരവധി വസ്തുക്കൾ മെക്സിക്കോയിലെ നിശബ്ദതയിൽ എത്തിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് വിശദീകരിക്കുന്നു. എന്നാൽ ഈ ഉൽക്കാശിലകളുടെ കൂട്ടിയിടികൾ ഇതിനൊക്കെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് എങ്കിൽ പോലും ഈ പ്രദേശത്തെ രഹസ്യങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുന്നത് പ്രദേശവാസികളുടെ വിശ്വാസങ്ങളിലൂടെയാണ്. അമാനുഷിക ശക്തികളുടെയോ അന്യഗ്രഹ ജീവികളുടെയോ ആവാസ കേന്ദ്രമാണ് ഇത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ആകാശത്ത് അസാധാരണമായ തിളക്കങ്ങൾ കാണാറുണ്ട് എന്നും ചെടികൾ തനിയെ കത്തുന്നതായി തോന്നാറുണ്ട് എന്നും അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ടി വി സംഘം ഈ പ്രദേശത്ത് സന്ദർശിച്ചപ്പോൾ ഉണ്ടായ ഒരു അനുഭവം അതിന് ആക്കം കൂട്ടുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. മുഖം മറച്ച നീളമുള്ള റെയിൻകോട്ട് പോലുള്ള വസ്ത്രം ധരിച്ച നിഗൂഢരായ ചില വ്യക്തികൾ അവരെ വഴി കാണിക്കാൻ സഹായിച്ചതായാണ് പറയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും നിഗൂഢവും വിശദീകരിക്കാനാവാത്തതുമായ സ്ഥലങ്ങളിലൊന്നായി സോൺ ഓഫ് സൈലൻസ് ഇന്നും തുടരുകയാണ്. ശാസ്ത്രജ്ഞരെയും ഗവേഷകരെയും ഒരുപോലെ ആകർഷിക്കുന്ന ഈ സ്ഥലം അതിന്റെ രഹസ്യങ്ങൾ ഇന്നും കാത്തുസൂക്ഷിക്കുന്നു.